കർണാടകയിലെ സിദ്ധി സമൂഹത്തിന്റെ കഥ പറയുന്ന റിഥം ഓഫ് ദമാമിന്റെ സംവിധായകനായ ജയൻ ചെറിയാൻ നമ്മളോടൊപ്പം ചേരുകയാണ്. ആ, അദ്ദേഹത്തിന്റെ സിനിമയുടെ വിശേഷങ്ങൾ നമുക്ക് ചോദിച്ചറിയാം.
Hello, thank you thank you for having me. എൻ്റെ പേര് ജയൻ ചെറിയാൻ. I M ഞാൻ റിഥം ഓഫ് ദമാമിൻ്റെ റൈറ്ററും സംവിധായകനുമാണ്. ഈ സിനിമ കർണാടക ഉത്തര കർണാടക ഡിസ്ട്രിക്റ്റിലെ ആഫ്രിക്കൻ ഡയസ്പോറ സമൂഹമായ സിദ്ധി കമ്മ്യൂണിറ്റിയെക്കുറിച്ചുള്ള കമ്മ്യൂണിറ്റിയിൽ നിന്നുണ്ടായ ഒരു സിനിമയാണ്. സിദ്ധി കമ്മ്യൂണിറ്റി എന്താണെന്ന് നമുക്ക് വിശദീകരിക്കേണ്ടിയിരിക്കുന്നു. കാരണം കൂടുതൽ ആളുകൾ സിദ്ധി എത്നിസിറ്റിയെക്കുറിച്ച് അത്ര അവെയറല്ല. ഇത് പ്രൈമറി ഉത്തര കർണാടകയിലെ സിദ്ധി കമ്മ്യൂണിറ്റി എന്ന് പറയുന്നത് ഗോവൻ പോർച്ചുഗീസ് ഗോവൻ സ്ലേവ് ട്രേഡ് കാലത്ത് ട്രാൻസ് ഇന്ത്യൻ ഓഷ്യൻ സ്ലേവിലൂടെ ട്രാൻസ് ഇൻ ഇന്ത്യൻ സ്ലേവ് ട്രേഡിൻ്റെ പശ്ചാത്തലത്തിൽ ഈ ഇന്ത്യൻ മഹാസമുദ്രത്തിലൂടെ ട്രാൻസ്പോർട്ട് ചെയ്യപ്പെട്ട സ്ലേവ്സിൻ്റെ പിന്മുറക്കാരാണ്. വൈ വിവിധങ്ങളായ ചരിത്ര കാരണങ്ങളാൽ, ഞാൻ കൂടുതൽ എക്സ്പ്ലെയിൻ ചെയ്യില്ല, ചുരുക്കി പറയാം. ചരിത്ര കാരണങ്ങൾ പല ഘട്ടങ്ങളിൽ നിന്ന് പോർച്ചുഗീസ് ഗോവയിൽ നിന്ന് സ്ലേവുകൾ, അവിടുന്ന് അടിമകൾ വിമോചിതരാവുകയോ അല്ലെങ്കിൽ ഒളിച്ചോടുകയോ അല്ലെങ്കിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ചിൽ അടിമത്ത നിരോധനം സംഭവിച്ചു പോർച്ചുഗീസ് ഗോവയിൽ. ആ സമയത്തോ അവിടുന്ന് രക്ഷപ്പെട്ട് കൊങ്കൺ കാടുകളിലെത്തിയ മനുഷ്യരാണ്. അതോടൊപ്പം തന്നെ കൊങ്കൺ കാടുകളിലെത്തിയ ആ മനുഷ്യരെ ആ കാലത്ത് അവിടുത്തെ ഫോറസ്റ്റിൽ അവരുടെ ആ വൈൽഡ് ഫോറസ്റ്റ് വെട്ടിത്തെളിച്ച് അവിടെ കൃഷിയൊക്കെ ചെയ്യാൻ തുടങ്ങിയ ഇവരെ വീണ്ടും കർണാടകയിലെ ജന്മിമാരായ ആളുകൾ, അവിടുത്തെ ഭൂവുടമകൾ എൻസ് റീഇൻസ്ലേവ് ചെയ്യുകയാണ്. ഇത് കൂടാതെ ആ സമയത്ത് സമർത്ഥമായി സൗത്ത് ഇന്ത്യയിലെ ഡെക്കാൻ മേഖലയിലെ സ്ലേവ് ട്രേഡ് വളരെ ശക്തമാണ്. ബ്രിട്ടീഷ് ഇന്ത്യയിൽ ആയിരത്തി എണ്ണൂറ്റി മുപ്പത്തഞ്ച് വരെയും പോർച്ചുഗീസ് ഗോവയിൽ ആയിരത്തി എണ്ണൂറ്റി അറുപത്തഞ്ച് വരെയും സ്ലേവ് ട്രേഡ് സജീവമാണ്. അപ്പോൾ ആ സമയത്ത് ഉത്തര കർണാടകത്തിലെ പ്രമാണിമാരായ ഭൂവുടമകളും മറ്റുള്ള ആളുകളും അടിമകളെ വാങ്ങിച്ചത്. അതുപോലെ വാങ്ങിച്ച സ്ലേവ്സും ഒളിച്ചോടിപ്പോയ സ്ലേവ്സിനെ വീണ്ടും റീഇൻസ്ലേവ് ചെയ്ത ചെയ്യപ്പെട്ട നിലയിലും പിന്നീട് സ്വാതന്ത്ര്യാനന്തര Kerala ത്തിൽ, ഇന്ത്യയിൽ പോലും ഈ നിർബാധം ഈ ഭൂമിയോടൊപ്പം ഈ മനുഷ്യരെ കൈമാറ്റം ചെയ്യപ്പെടുകയും അവർ കൊളോണിയൽ സ്ലേവറിയിൽ നിന്ന് വിമോചിതരായവരെ പുതിയ തരം സ്ലേവറിയിലേക്ക് റീഇൻസ്ലേവ് ചെയ്യുകയും ഒരു പുതിയ പുതിയ തരത്തിലുള്ള എൻട്രാപ്മെൻറ്റിലേക്ക് ആ ജനത എത്തപ്പെടുകയും ചെയ്തു. അപ്പോൾ ഈ പ്രോസസ്സിൽ ഇവരെ സംബന്ധിച്ചിടത്തോളം ഇവരുടെ ഭാഷ, ഇവരുടെ സംസ്കാരം, ഇവരുടെ എത്നിക് പ്രാക്ടീസസ് എല്ലാം നഷ്ടമാണ്. അപ്പം അവരുടെ റിലീജിയൻ എന്ന് പറയുന്നത് അവരുടെ മാസ്റ്റേഴ്സിൻ്റെ റിലീജിയൻ അവരിൽ അടിച്ചേൽപ്പിക്കപ്പെട്ടതാണ്. അപ്പം ഹിന്ദു മാസ്റ്റേഴ്സിൻ്റെ, പ്രത്യേകിച്ചും ബ്രാഹ്മിൺ ആയിട്ടുള്ള ലാൻഡ് ലോഡ്സ് ആ പ്രദേശങ്ങളിലുള്ളത്, അവരുടെ അടിമകൾ ഹിന്ദുക്കളും മുസ്ലിം യജമാനന്മാരുടെ അടിമകൾ മുസ്ലിങ്ങളും ഹിന്ദു ക്രിസ്ത്യൻ കരിമ്പ് കർഷകരും അങ്ങനെയുള്ള ഗോവൻ ക്രിസ്ത്യൻ പാരമ്പര്യത്തിലുള്ള ആളുകളുടെ അടിമകൾ ക്രിസ്ത്യാനികളുമായി മാറി. അപ്പം അങ്ങനെ ഇപ്പോൾ നിലവിൽ ഈ ഇവരിൽ ഇവരുടെ യഥാക്രമം അവരുടെ യജമാനന്മാരുടെ മതം അവർക്ക് സ്വീകരിക്കേണ്ടി വരികയും അങ്ങനെ മൂന്ന് ഹിന്ദു, ക്രിസ്ത്യൻ, മുസ്ലിം എന്നിങ്ങനെ ഡിവൈഡ് ചെയ്യപ്പെട്ട നിലയിലാണെങ്കിൽ പോലും ഇവരെല്ലാം യുണൈറ്റ് ചെയ്യുന്ന ഒരേ ഒരു ഘടകം എന്ന് പറയുന്നത് ഇവരുടെ ശരീരവും ഇവരുടെ അതിൻ്റെ താളവും ഇവരുടെ മ്യൂസിക്കുമാണ്. ആ അവരുടെ കൾച്ചറിൻ്റെ എസെൻഷ്യൽ ആയിട്ടുള്ള ഈ മ്യൂസിക് ഒരു മ്യൂസിക്കൽ ഇൻസ്ട്രുമെൻ്റാണ് ദമാം. ആ ദമാമിൻ്റെ ആ ദമാം മ്യൂസിക് എന്ന് പറയുന്നത് അതിൻ്റെ താളത്തിൽ സിദ്ധികൾ ഈ ആഫ്രിക്കൻ ഡയസ്പോറ സമൂഹം ഉത്തര കർണാടകത്തിലെ എല്ലാം മറക്കുന്നു. അവരെ യുണൈറ്റ് ചെയ്യുന്ന, അവരുടെ ഐഡൻറ്റിറ്റിയെ ഡിഫൈൻ ചെയ്യുന്ന ഏക ഘടകം ഇന്ന് ദമാമാണ്. ഈ ദമാം അവർ ആ മ്യൂസിക് അവർ ഉപയോഗിക്കുന്നത് അവരുടെ ആചാരങ്ങൾക്ക്, അവരുടെ സെലിബ്രേഷൻസിന്, അവരുടെ വിലാപങ്ങൾക്ക്, അവരുടെ ആൻസിസ്ട്രൽ വർഷിപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള കാര്യങ്ങൾക്ക് ഇതിനൊക്കെയാണ് ഉപയോഗിക്കപ്പെടുന്നത്. ഇപ്പോൾ റിതം ഓഫ് ദമാം എന്ന് പറയുന്ന ഈ സിനിമ അത് ആ ഈ സിദ്ധി സമൂഹത്തിൻ്റെ, പ്രത്യേകിച്ച് ഉത്തര കർണാടകത്തിലെ ആഫ്രിക്കൻ ഡയസ്പോറ സമൂഹത്തിൻ്റെ ഐഡൻറ്റിറ്റിയെ ഡിഫൈൻ ചെയ്യുന്ന ഒരു ഉപകരണവും ഒരു കൾച്ചറൽ ഇവൻറ്റുമായി മാറുന്നുണ്ട്. അതാണ് ഈ സിനിമയ്ക്ക് ഇത് വരാൻ കാരണം. പിന്നെ ഈ സിനിമ ഫിക്ഷണലാണ്. ഇത് ഒരു പന്ത്രണ്ട് വയസ്സുകാരനായ ഒരു സിദ്ധി കുട്ടിയുടെ, ഒരു ഒരു ആൺകുട്ടിയുടെ ജീവിതവുമായി ബന്ധപ്പെട്ട് അവൻ്റെ ജീവിതത്തിലുണ്ടാകുന്ന ചില സംഭവങ്ങളുമായി ബന്ധപ്പെട്ട് അവൻ്റെ കണ്ണിലൂടെ ഈ ഹ്യൂമൻ ട്രാഫിക്കിൻ്റെ ഇൻ്റർ ജനറേഷണൽ ട്രൂമ, ഈ തർമലാനന്ദ അനന്തര ഈ എന്താ പറയുക ആ ട്രൊമാറ്റിക് ആയിട്ടുള്ള ഇവൻറ്റുകളെ ആവിഷ്കരിക്കാനാണ് ഈ സിനിമ ശ്രമിക്കുന്നത്. അതിൽ സെൻട്രൽ ക്യാരക്ടർ അവതരിപ്പിക്കുന്ന ചിന്മയ സിദ്ധി നമ്മളോടൊപ്പമുണ്ട്. പിന്നെ ആ കമ്മ്യൂണിറ്റിയിലെ ഒരു കമ്മ്യൂണിറ്റി ആക്ടിവിസ്റ്റും ആക്ടറും സോഷ്യൽ വർക്കറും സ്കോളറും ഒക്കെ ശ്രീ മോഹൻ സിദ്ധിയും നമ്മളോടൊപ്പമുണ്ട്. ഇവരുടെ ഇവർ മാത്രമല്ല, കർണാടക സിനിമയിൽ തന്നെ പ്രശസ്തനായ ആക്ടറായ പ്രശാന്ത് സിദ്ധി കമ്മ്യൂണിറ്റിയിൽ നിന്നുള്ള ആളാണ്. അദ്ദേഹത്തിൻ്റെ സഹായത്തോടും അതോടൊപ്പം തന്നെ ഗിരിജ സിദ്ധി പോലുള്ള മറ്റ് ആക്ടേഴ്സുണ്ട്. പിന്നെ അവിടുത്തെ സോഷ്യൽ ഈ സിദ്ധി കമ്മ്യൂണിറ്റിയുടെ നേതാക്കന്മാരായ പല ആൾക്കാരുമുണ്ട്. ശാന്തറാം സിദ്ധിയെ പോലുള്ള അവിടുത്തെ ലോക്കൽ എം എൽ സി, അദ്ദേഹത്തിൻ്റെ ഒക്കെ സഹകരണത്തോടുകൂടിയാണ് ഈ സിനിമ നിർമ്മിക്കപ്പെട്ടത്. ഒരു കളക്റ്റീവായിട്ടുള്ള ആ ജനതയെ ഇങ്ങനെ നീണ്ട വർഷങ്ങളുടെ അടിമത്തത്തിൻ്റെയും മർദ്ദനത്തിൻ്റെയും എത്തനോസൈഡിൻ്റെയും കൾച്ചറൽ ജനോസൈഡിൻ്റെയും ഇരകളായ ജനതയെ ഈ വിശാലമായ ഇന്ത്യയുടെ വളരെ വൈവിധ്യപൂർണ്ണമായ ഒരു എത്നിക് പാരമ്പര്യത്തിലേക്ക് കണ്ണി ചേർക്കുന്ന ഒരു ഇവൻ്റാണ് ഈ സിനിമ. ഇവരെ സംബന്ധിച്ചിടത്തോളം ഈ ആഫ്രിക്കൻ ഡയസ്പോറ കമ്മ്യൂണിറ്റി, ഇന്ത്യയിലെ കമ്മ്യൂണിറ്റിയെ സംബന്ധിച്ചിടത്തോളം ഇതൊരു ഗ്രൗണ്ട് ബ്രേക്കിംഗ് മൂവ്മെൻറ്റാണ്. അപ്പോൾ ആ തരത്തിൽ ഈ സിനിമ I F F കെയിൽ അവതരിപ്പിക്കാൻ കഴിയുന്നു, ഇൻ്റർനാഷണൽ കോമ്പറ്റീഷനിൽ തിരഞ്ഞെടുക്കപ്പെടുന്നു. ഇതൊക്കെ ഞങ്ങൾക്ക് വളരെയധികം ത്രില്ലിംഗ് ആയിട്ടുള്ള ഒരു ഇവൻ്റാണ്. We are proud of it. It is here and we are so thankful to I F F K to be here. Mohan Siddhi എന്നോടൊപ്പമുണ്ട്. അദ്ദേഹത്തോട് നിങ്ങൾ കാര്യങ്ങൾ ചോദിച്ചറിയാം. അദ്ദേഹം ഇംഗ്ലീഷ് സംസാരിക്കുകയുള്ളൂ. ഉം, ആ, പിന്നെ ഇതിൻ്റെ പ്രോസസ്സ്, റൈറ്റിംഗ് പ്രോസസ്സ് വളരെ നീണ്ട ദീർഘകാലത്തെ ആ, ഒരു ഗവേഷണവും ആ, രചന ആ, ഏ, തപസ്യയും ഇതുമായിട്ട് ബന്ധപ്പെട്ടിട്ടുണ്ട്. പക്ഷേ ഇതിൻ്റെ രചന കാലത്ത് ഞാൻ അങ്ങോട്ട് മൂവ് ചെയ്യുകയും അവിടെ വീടെടുത്തിട്ട് താമസിക്കുകയും ഇവരുടെയൊക്കെ വില്ലേജുകളിലാണ് ഞാൻ താമസിച്ചിരുന്നത്, വീടുകളിലാണ് താമസിച്ചിരുന്നത്. വളരെ ആർട്ടിസ്റ്റിക്കലി വളരെ ഹൈ പ്രൊപ്പൻസിറ്റി പ്രകടിപ്പിക്കുന്ന ഒരു വിഭാഗമാണ് സിദ്ധി സമൂഹം. അവർ നാച്ചുറൽ ബോൺ ഡാൻസേഴ്സാണ്, നാച്ചുറൽ ബോൺ സിംഗേഴ്സാണ്. അപ്പം ഈ സംഗീത, നാടക, നടന പാരമ്പര്യം ആ, വേണ്ട വിധത്തിൽ ഇന്ത്യൻ സമൂഹത്തിൽ അംഗീകരിക്കപ്പെട്ടില്ല എന്നുള്ളതാണ് ഒരു വാസ്തവം. പക്ഷെ അതൊക്കെ ഈ സിനിമയുടെ രൂപീകരണവുമായി ആ, വളരെയധികം ഹെൽപ്പ് ചെയ്യും. പിന്നെ ഇതിൻ്റെ ഈ ഇത് വളരെ ട്രഡീഷണലായി തന്നെ ഈ സിനിമ എഴുതപ്പെടുകയും പിന്നീട് മോഹൻ ആ, ആണ് ഇത് കൊങ്കണി സിദ്ധി ഭാഷയിലേക്ക് ആ, അത് ട്രാൻസ്ലേറ്റ് ചെയ്യുകയും അതോടൊപ്പം തന്നെ കന്നഡ സംസാരിക്കുന്ന കഥാപാത്രങ്ങളും ഈ സിനിമയിലുണ്ട്, ആ, കന്നഡയിലേക്ക് ഞങ്ങൾ ട്രാൻസ്ലേറ്റ് ചെയ്തു. അങ്ങനെ ഓ, വളരെ മൾട്ടി ഫാസറ്റഡ് ആയിട്ടുള്ള ഒരു എഫേർട്ടിൻ്റെ ഫലമാണ്, കഴിഞ്ഞ ആക്റ്റീവായ ഒരു അഞ്ചെട്ട് വർഷങ്ങളുടെ കൂട്ടായ പ്രവർത്തന ഫലമാണ് ഈ സിനിമ. ആ, പിന്നെ ഈ ലാംഗ്വേജിനെ കുറിച്ച് പറയുകയാണെങ്കിൽ കൊങ്കണി എന്ന് നമ്മൾ പറയുന്നുണ്ടെങ്കിൽ പോലും കൊങ്കണി ഈ ആ, യജമാനന്മാരുടെ ഭാഷയായ ആ കൊങ്കണി അല്ല. ഗോവയിലെ കൊങ്കണിയോ മ- ബാംഗ്ലൂരിലെയോ കൊച്ചിയിലെയോ കൊങ്കണിയല്ല. ഈ കൊങ്കണി സിദ്ധി കൊങ്കണിയാണ്. ഇത് ഫോർമർ അടിമ സമൂഹങ്ങളിൽ ലോകത്തെല്ലായിടത്തും ചെയ്യുന്നത് പോലെ യജമാനന്മാരുടെ ഭാഷയെ ആ, അത് വേറൊരു തലത്തിൽ അവരുടേതാക്കി മാറ്റുകയും യജമാന്മാർക്ക് ഇൻകോംപ്രിഹെൻസിബിൾ ആയിട്ടുള്ള ഒരു ഭാഷ, ഒരു ക്രയോളി ഭാഷയാക്കി അവർ ഡെവലപ്പ് ചെയ്യുന്നു. ഇപ്പോൾ ഹെയ്റ്റിയിലെ ക്രയോൾ, ഫ്രഞ്ച് ക്രയോള്, ജമൈക്കയിലെ പാത്വ, ആ, ബ്രസീലിലെ ആ, ആ, ആഫ്രിക്കൻ ആഫ്രോ ലാറ്റിനോ, പോർച്ചുഗീസ് അല്ല, അതിൻ്റെ പോർച്ചുഗീസ് ക്രയോള്, അങ്ങനെ വിവി വൈവിധ്യപൂർണമാർന്ന ലോകത്താകമാനമുള്ള എല്ലാ കോണ്ടിനെൻറ്റിലുള്ള ആഫ്രിക്കൻ ഡയസ്പോറയ്ക്ക് ചെയ്യുന്നത് പോലെ തന്നെ ഇവിടെയും ഈ ഫോർമർ സ്ലേവ് കമ്മ്യൂണിറ്റി സ്വാഭാവികമായും അവരുടെ ഭാഷ ഡെവലപ്പ് ചെയ്തു. സിദ്ധി ഭാഷ എന്നാണ് പറയുന്നത്. ഈ സിദ്ധി ഭാഷ റിയൽ കൊങ്കണി അല്ല. പക്ഷേ ഈ സിദ്ധി ഭാഷ ആ തരത്തിൽ ഒരു ഇൻഡിപെൻഡൻറ്റ് ഭാഷ എന്ന നിലയിൽ ഇന്ത്യ ഗവൺമെൻറ് അംഗീകരിക്കാത്തതുകൊണ്ട് നിയറസ്റ്റ് ഒപ്രസറുടെ ലാംഗ്വേജ് ആണെങ്കിൽ പോലും കൊങ്കണിയിലേക്ക് ടാഗ് ചെയ്ത് ഞങ്ങൾ അവതരിപ്പിക്കുന്നതേ ഉള്ളൂ. ഈ ഭാഷയിലുണ്ടാകുന്ന ആദ്യത്തെ ഫിലിമാണ് ഇത്.